ഈശ്വര പ്രിയ സഹോദരങ്ങളെ, ഇന്നേ ദിവസം ലൂർദിലെ അമ്മ മാതാവിൻ്റെ അരികിൽ ഞാൻ നിൽക്കുമ്പോൾ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ ഒരു പ്രത്യേക നിയോഗത്തെ സമർപ്പിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഇവിടെ സമർപ്പിക്കുന്ന നിയോഗത്തെ പരിശുദ്ധ അമ്മ ഏറ്റെടുക്കട്ടെ. ദൈവ സ്നേഹമാകുന്നുവെന്ന വലിയ റെവലേഷൻ നമുക്ക് മനസ്സിലാകുമ്പോഴാണ് 1 യോഹന്നാൻ 4-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ദൈവസ്നേഹമാകുന്നു. ആ റെവലേഷൻ നമുക്ക് മനസ്സിലാകുമ്പോഴാണ് ഈശോനെയും ഈശോ കുരിശിൽ ചെയ്തു കഴിഞ്ഞ വലിയ പ്രവൃത്തിയെയും പരിഹാര ബലിയെയും പരിശുദ്ധ അമ്മയെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതിലൂടെ വിശുദ്ധ ജീവിതം നയിച്ച് നിത്യജീവൻ പുലുക്കുവാനുള്ള വലിയ കൃപാഭിഷേകം. മാത്രമല്ല, ഇന്ന് ഈ എഴുതപ്പെട്ടിരിക്കുന്ന നിയോഗത്തിലേക്ക് ദൈവത്തിന്റെ വലിയ ഇടപെടൽ കടന്നു വരുന്നതിന് വേണ്ടി അമ്മ മാതാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ വ്യക്തിപരമായ നിയോഗത്തെ സമർപ്പിക്കാം, പേഴ്സണൽ പ്രയർ റിക്വസ്റ്റിനെ സമർപ്പിക്കാം. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പരിശുദ്ധ അമ്മ ഈ എഴുതപ്പെടുന്ന എല്ലാ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എത്രയും ദയവുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്നതിന് സഹായം തേടി നിന്നെ മാധ്യസ്ഥ അപേക്ഷിച്ചവരിൽ ഒരുവനെ നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയെ കന്യകെ, ദയവുള്ള മാതാവ്, വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പിട്ട് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എൻ്റെ അമ്മ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളയണമേ. ആമേ. പരിശുദ്ധ അമ്മ നമ്മുടെ അപേക്ഷ ഉപേക്ഷിക്കത്തില്ല. കർത്താവ് നമുക്ക് വേണ്ടി ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞു. അതിന് ദൃക്സാക്ഷിയായ അമ്മ നമുക്ക് വേണ്ടി ആ രക്തത്തുള്ളികൾ, കർത്താവിന്റെ ഈശോയുടെ യേശു കർത്താവിന്റെ രക്തത്തുള്ളികൾ ഒപ്പിയെടുത്ത നീലക്കാപ്പ് കൊണ്ട് അമ്മ നമ്മളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. ആമേൻ.